നമസ്കാരം. പല ആവശ്യങ്ങൾക്കായും ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവരാണ് കൂടുതലും. മാത്രമല്ല, ഡിജിറ്റൽ banking സംവിധാനം വഴി വീട്ടിലിരുന്ന് തന്നെ അക്കൗണ്ട് തുറക്കാനുള്ള അവസരം കിട്ടിയതോടെ കൂടുതൽ പേരും ഒന്നിലധികം അക്കൗണ്ടുകൾ തുറന്നിട്ടുമുണ്ട്. നിലവിൽ ഡിജിറ്റൽ banking വഴി സേവിങ്സ് അക്കൗണ്ട് തുറക്കുന്നതിനായുള്ള അപേക്ഷ നൽകുന്നതിനും കെ വൈ സി പൂർത്തിയാക്കുന്നതിനും അക്കൗണ്ട് ആരംഭിക്കാനും നിമിഷങ്ങൾ മാത്രം മതി. എന്നാൽ കണ്ണും പൂട്ടി എത്ര ബാങ്ക് അക്കൗണ്ടുകൾ വേണമെങ്കിലും എടുത്തു കളയാമെന്ന ധാരണ വേണ്ട. ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളത് ധനകാര്യം നിയന്ത്രിക്കാൻ എളുപ്പമാകുന്നുണ്ടെങ്കിലും ഇവ കൈകാര്യം ചെയ്യുക എന്നുള്ളത് പ്രയാസമായിരിക്കും. ഉപയോക്താക്കൾക്ക് തുറക്കാവുന്ന ബാങ്ക് അക്കൗണ്ടുകളുടെ എണ്ണത്തിൽ റിസർവ് ബാങ്ക് പരിധി നിശ്ചയിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഒരു വ്യക്തി ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് തുറക്കാം. എന്നാൽ അതിനുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം മിനിമം ബാങ്ക് ബാലൻസ് ആണ്. ഏറ്റവും പ്രധാനം മിനിമം ബാങ്ക് ബാലൻസ് തന്നെയാണ്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളത് നിങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളിലും മിനിമം ബാലൻസ് നിലനിർത്തുന്നത് ബുദ്ധിമുട്ടായേക്കാം. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഉണ്ടായിരിക്കുന്നത് ഓരോ സേവിങ്സ് അക്കൗണ്ടിനും അതിൻ്റെതായ പരിധിയുണ്ട്. നിങ്ങൾ തുക നിലനിർത്തുന്നില്ലെങ്കിൽ ബാങ്ക് പിഴ ഈടാക്കിയേക്കാം. അടുത്തത് സാമ്പത്തിക ആസൂത്രണമാണ്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുള്ള വ്യക്തികൾ കൃത്യമായി സാമ്പത്തിക ആസൂത്രണം നടത്തണം. ഓരോ അക്കൗണ്ടിന്റെയും ഇടപാടുകൾ കൃത്യമായി അറിഞ്ഞിരിക്കുകയും വേണം. ബാങ്ക് അക്കൗണ്ടുകൾ മാറിപ്പോകാതെ ഇടപാടുകൾ പൂർത്തിയാക്കാനും ശ്രദ്ധിക്കണം. ആനുകൂല്യങ്ങളും ചെലവുകളുമാണ് അടുത്തത്. ബാങ്ക് നൽകുന്ന ആനുകൂല്യങ്ങളുമായി ചെലവുകൾ താരതമ്യം ചെയ്യുന്നത് എല്ലായ്പ്പോഴും നല്ലതായിരിക്കും. ആനുകൂല്യങ്ങൾ ചെലവിനേക്കാൾ കൂടുതലാണെങ്കിൽ അവ ഒഴിവാക്കേണ്ടതാണ്. വിവിധ തരം അക്കൗണ്ടുകളാണ് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം. ഇക്കാലത്ത് കറണ്ട് അക്കൗണ്ടുകൾ, സാലറി അക്കൗണ്ടുകൾ, ഫിക്സഡ് ഡിപ്പോസിറ്റ് അക്കൗണ്ടുകൾ, ആവർത്തന നിക്ഷേപ അക്കൗണ്ടുകൾ, എൻ ആർ ഐ അക്കൗണ്ടുകൾ, എൻ ആർ ഒ അക്കൗണ്ടുകൾ തുടങ്ങി നിരവധി തരത്തിലുള്ള അക്കൗണ്ടുകൾ തുറക്കാൻ ബാങ്കുകൾ അനുവദിക്കുന്നുണ്ട്. ഉപയോക്താക്കൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. പലിശയുടെ ആനുകൂല്യം കാരണമാണ് മിക്ക ആളുകളും സേവിങ്സ് അക്കൗണ്ടുകൾ തുറക്കുന്നത്. സേവിങ്സ് അക്കൗണ്ടിൽ വിവിധ ഓപ്ഷനുകളും തന്നിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വായ്പാദാതാവായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകൾ സജീവമാക്കുന്നതിനെ കുറിച്ച് അവബോധം വളർത്തുന്നതിനായി ദേശീയ തലത്തിൽ ഒരു ക്യാമ്പയിൻ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കൂടുതൽ അവബോധം നൽകാൻ സഹായിക്കുന്നതാണ് ഈ നടപടി. സാധാരണയായി രണ്ട് വർഷത്തിലേറെയായി ഇടപാടുകൾ നടന്നില്ലെങ്കിൽ അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമായേക്കാം. അവ വീണ്ടും സജീവമാക്കുന്നതിന് ഉപയോക്താക്കൾ വീണ്ടും കെ വൈ സി നൽകേണ്ടതുണ്ട്. അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാകാതെ ഇരിക്കാനും തടസ്സമില്ലാത്ത banking സേവനങ്ങൾ ഉറപ്പുവരുത്താനും ഉപയോക്താക്കൾ അക്കൗണ്ട് ഉപയോഗിക്കണമെന്നാണ് എസ് ബി ഐ പറയുന്നത്.